ഹലോ ഗൈസ്, നിങ്ങൾ Poondi പോയിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു Poondi രാജനെ പറ്റി കേട്ടിട്ടുണ്ടാവും, പക്ഷെ Poondi പോയിട്ടുണ്ടോ? ഈ കൊടൈക്കനാൽ പോകുന്ന സമയം നിങ്ങൾക്ക് പൂണ്ടിയിലേക്കൊന്ന് ട്രൈ ചെയ്തൂടെ? നമ്മളിപ്രാവശ്യം കൊടൈസ് പോകാന്നുള്ള പ്ലാനിലായിരുന്നു. പക്ഷെ ദിവൻ ഇവൻ ഒരുത്തനാണ് ഞങ്ങളെ പൂണ്ടിയിലേക്ക് കൊണ്ടുപോയത്.
അപ്പോൾ ഒരു റോഡ് ട്രിപ്പ് വേണമെന്ന് നല്ലൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ പുലർച്ചെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു നമ്മുടെ ട്രിപ്പ്. അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ കണ്ട് നിർത്തി എൻജോയ് ചെയ്ത് ചായ കുടിച്ച് നമ്മൾ Poondi എത്തി ഗൈസ്. നമ്മളൊരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബുക്ക് ചെയ്തത് ബ്ലൂ മൂൺ ഹട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫാം സ്റ്റേ ആണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അത് വലിയ ഡെക്കറേഷനൊന്നും ഇല്ലാണ്ട് നേച്ചറായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്യുന്ന രീതിയിലൊക്കെ ഉള്ളതായിരുന്നു. ഒരു മഡ് ഹട്ട്, അതുപോലെ ഫ്ലോറിങ് ആയാലും നല്ല തണുപ്പ്, തണുപ്പിൻ്റെ മേലെ തണുപ്പെന്ന് തന്നെ പറയായിരുന്നു. നല്ല തണുപ്പ് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ റൂമിനകത്ത് കയറി നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഒരു റൂമിൽ നാലാൾക്ക് കിടക്കായിരുന്നു. എന്ന്. രണ്ട് വലിയ ബെഡും ഉണ്ടായിരുന്നു. ഞങ്ങൾ നാല് പേർക്ക് ഒരു റൂം മതിയായിരുന്നു, പക്ഷേ രണ്ട് റൂമുണ്ട്. പക്ഷേ ആ റൂമിൻ്റെ പുറത്ത് നല്ല വ്യൂ ആയിരുന്നു കേട്ടോ.
ഇവിടെ കറങ്ങാൻ.
പെട്ടെന്നാണ് കേട്ടോ പിന്നെ ലൈറ്റൊക്കെ കുറഞ്ഞ് ഭയങ്കര ഇരുട്ടായി തുടങ്ങി. അങ്ങനെ ചെന്ന് ഇവരുടെ റൂമിൽ ചെന്നപ്പോൾ ഇവനും ഈ പറഞ്ഞ പോലെ തണുത്തിട്ട് അവരുടെ റൂമിൽ പോയി കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ അന്നത്തെ ദിവസം മൈൻഡപ്പ് ചെയ്തു ഗൈസ്. പിറ്റേ ദിവസം രാവിലെ എണീറ്റു, നല്ല കോടയായിരുന്നു. അങ്ങനെ അവരെന്നെ അവിടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ കിച്ചണിലൊക്കെ പോയി നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിട്ട് അവരവിടെ ഫ്ലോറിങ്ങും അതേപോലെ ഓരോ സാധനങ്ങളൊക്കെ അടക്കി പറക്കി വെച്ചിരിക്കണ കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് നല്ല ചൂട് ഇഡ്ഡലിയും ചായയൊക്കെ കുടിച്ച് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അവിടെ നിന്ന് നൈസായിട്ട് ഇറങ്ങാനുള്ള പ്രിപ്പറേഷനിലായിരുന്നേ. അപ്പോൾ അവിടെ കറങ്ങി നടന്ന വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ, സി യു.